അതിജീവിതകൾക്ക് പുതുജീവിതത്തിലേക്ക് പ്രതീക്ഷകൾ പകരുന്ന പീസ് വാലിയുടെ നിർഭയ Centre for Women in Distress നാടിന് സമർപ്പിച്ചു. പ്രമുഖ വ്യവസായി ഗൾഫാർ മുഹമ്മദ് അലിയാണ് പദ്ധതി നാടിന് സമർപ്പിച്ചത്. തലമുറകളിലേക്ക് നീളുന്ന നന്മയാണ് പീസ് വാലിയെന്ന് അദ്ദേഹം പറഞ്ഞു. ലോകോത്തര നിലവാരത്തിലുള്ള ഗവേഷണ കേന്ദ്രമായി മാറാനുള്ള സംവിധാനങ്ങൾ പീസ് വാലിക്കുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെ നല്ല നിലയിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ കാണുന്ന അതേ വൃത്തിയിലും ഭംഗിയിലും ശുചിത്വത്തിലുമൊക്കെ വളരെ മികച്ച നിലവാരം നിലനിർത്തി കൊണ്ടുപോകുന്ന ഈ ഒരു സ്ഥാപനമായിട്ടാണ് എനിക്ക് കാണുന്നത്. ഞാൻ പറയുന്നത് ഇതൊരു റിസർച്ച് സെൻറ്റർ, നമ്മൾ ഒരു റിസർച്ച് സെൻ്റർ ആവാനുള്ള വളരെയധികം സാധ്യതകളുള്ള ഒരു സ്ഥാപനമായി ഇപ്പോൾ തന്നെ ഉണ്ട്. കാരണം ഒരായിരത്തോളം ഭിന്നശേഷിക്കാർ, വിവിധ ഭിന്നശേഷിക്കാരുള്ള ഈ സ്ഥാപനങ്ങളിൽ സ്ഥാപനത്തിൽ ഒരു നല്ല ലോകോത്തര നിലവാരമുള്ള ഒരു റിസർച്ച് സെൻറ്റർ തുടങ്ങാൻ കഴിയും, കഴിയട്ടെ എന്നുകൂടി ഞാൻ ആശിച്ചു പോവുകയാണ്.
പീസ് വാലി ഉപാധ്യക്ഷൻ സമീർ പൂക്കുഴി തന്റെ പിതാമഹൻ മർഹൂം പൂക്കുഴി മൊയ്തീൻ സാഹിബിന്റെ സ്മരണാർത്ഥം പീസ് വാലിക്ക് സമ്മാനിച്ചതാണ് നിർഭയ. സമീർ പൂക്കുഴി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പീസ് വാലി ഉപാധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് കാസിം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Peace Valley chairman P M Abubakar ആമുഖ പ്രസംഗം നിർവഹിച്ചു. നിർഭയ കേന്ദ്രത്തിലെ വസ്ത്രനിർമ്മാണ യൂണിറ്റിന്റെ ആദ്യ വിൽപ്പന ഡോക്ടർ മുഹമ്മദ് കാസിം നിർവഹിച്ചു. പീസ് വാലിയുടെ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണന കേന്ദ്രം Oberon mall chairman M A Muhammad നിർവഹിച്ചു. വ്യത്യസ്ത കാരണങ്ങളാൽ തെരുവിലായി പോയ സ്ത്രീകൾ, ശാരീരിക മാനസിക അതിക്രമങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവർ, ഗാർഹിക പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവർ തുടങ്ങി അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയവും പുനരധിവാസവും നൽകുന്ന പദ്ധതിയാണ് നിർഭയ Centre for Women in Distress. അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയം നൽകി ശാസ്ത്രീയമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്ന രീതിയാണ് നിർഭയ മുന്നോട്ട് വയ്ക്കുന്നത്. Psychiatrist, psychologist, psychiatric social worker എന്നിവരുടെ നേതൃത്വത്തിൽ നൂതനമായ ചികിത്സയും മാനസികമായി കരുത്താർജിക്കുവാൻ കൗൺസിലിംഗ് സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. അതിജീവിതകളായവരെ സ്വയം പര്യാപ്തതയോടെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ആസ്റ്റർ ഡി എം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ തയ്യൽ പരിശീലന കേന്ദ്രവും നിർഭയയിൽ തയ്യാറാക്കിയിട്ടുണ്ട്.
പത്ത് വാർഡുകളിലായി നൂറ്റി അൻപത് പേർക്കുള്ള സൗകര്യമാണ് നിർഭയയിൽ ഒരുക്കിയിട്ടുള്ളത്. മനസ്സിനേറ്റ ആഘാതങ്ങൾ പരിഹരിക്കാനായി ലൈബ്രറി, യോഗ, ക്രാഫ്റ്റ് പരിശീലനം എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. പോക്സോ അതിജീവിതകളായ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും പ്രത്യേക വാർഡുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരത്തോടെ വനിതാ ശിശു വികസന വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പൂർണ്ണമായും സ്ത്രീകൾ തന്നെയാണ് സ്ഥാപനത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ആന്റണി ജോൺ എം എൽ എ, നൂർ മുഹമ്മദ് സേട്ട്, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ്, റസിയ ചാലയ്ക്കൽ എന്നിവർ സംസാരിച്ചു. News desk, Kochivattam.